നല്ല ഭംഗിയായി ചിരിക്കണം എന്നുള്ളത് എല്ലാവരുടെയും ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആഗ്രഹമാണ്. പക്ഷേ കമ്പിയിടാനൊന്നും ആർക്കും ഒരു താല്പര്യവുമില്ല. പൊന്തിയ പല്ലുകളെ കമ്പിയിടാതെ തന്നെ എങ്ങനെ താഴ്ത്താം, അല്ലെങ്കിൽ നിരയുള്ളതാക്കാം, അല്ലെങ്കിൽ നല്ല ഭംഗിയുള്ള ചിരിയാക്കാം എന്നുള്ളത് എല്ലാവരുടെയും ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു ഒളിഞ്ഞു കിടക്കുന്ന ഒരു ആഗ്രഹമാണ്. അപ്പോൾ പല്ലിനെ കമ്പിയിടാതെ തന്നെ നിരയാക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ എന്നുള്ളത് എല്ലാവരും അന്വേഷിച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ നമസ്കാരം, ഞാൻ Dr Varun Nambiar, നിങ്ങളുടെ സ്വന്തം മാക്സിലോഫേഷ്യൽ സർജൻ. നിരതെറ്റിയ പല്ലുകൾ അല്ലെങ്കിൽ പൊന്തിയ പല്ലുകൾ എല്ലാവരുടെയും ഒരു പ്രശ്നമാണ്. അതായത് ഈ ഒരു കാലഘട്ടത്തിൽ വളരെ വ്യാപകമായിട്ട് കുട്ടികളിൽ കാണുന്ന ഒരു പ്രശ്നമാണ്. അല്ലെങ്കിൽ 15-12 വയസ്സിന് ശേഷം കുട്ടികളുടെ പല്ലുകൾ പൊന്തിയിരിക്കുന്നു. അപ്പോൾ എങ്ങനെ ഈ പല്ലിനെ നേരെയാക്കാം? അതുപോലെ 30 വയസ്സ്, അതായത് ജോലിക്ക് കയറി അല്ലെങ്കിൽ കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു 30 വയസ്സ് പോകും, 30 വയസ്സ് കഴിയുമ്പോഴത്തേക്കും ഒരുപാട് പേരിൽ ഇപ്പോൾ ഒരു ഇത്തിരിയെങ്കിലും സൗന്ദര്യബോധം കൂടി വരുന്നതായിട്ട് ഞാൻ കണ്ടുവരുന്നുണ്ട്. അതിലേറ്റവും കൂടുതൽ എന്ന് വെച്ചാൽ സ്ത്രീകളിലും പുരുഷന്മാരിലും കാണുന്ന അവരുടെ ചിരിയെക്കുറിച്ചുള്ള ഒരു ചെറിയ ഒരു ഇൻസെക്യൂരിറ്റിയാണ്. അപ്പോൾ എങ്ങനെ എനിക്ക് എൻ്റെ ചിരിയെ കൂടുതൽ ഭംഗിയാക്കാം, പക്ഷെ കമ്പിയിടാൻ സാധിക്കില്ല എന്നുള്ളതാണ് വളരെ വ്യാപകമായിട്ട് എല്ലാ ക്ലിനിക്കുകളിലും വന്ന് ചോദിക്കുന്നൊരു ചോദ്യം. ഡോക്ടറെ, എനിക്ക് പല്ലൊക്കെ ഒന്ന് ഭംഗിയാക്കണം, പക്ഷെ കമ്പിയിടാൻ അയ്യോ എന്നെ കൊണ്ട് സാധിക്കില്ല. അപ്പോൾ നിങ്ങൾക്കാണ് ഈ പറയുന്ന അലൈനേഴ്സ് അല്ലെങ്കിൽ Clear Aligners എന്ന് പറയുന്ന ഒരു മഹാത്ഭുതമായ ഒരു ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് ഞാൻ പറയുന്നു വരുന്നത്. സോ ബേസിക്കലി മുമ്പ് കാലങ്ങളിൽ നമ്മളെല്ലാവരും കണ്ടിരുന്നതെന്ന് വെച്ചാൽ പല്ലിനെ പിന്നിലോട്ട് കൊണ്ടുപോകുക അല്ലെങ്കിൽ കൂടുതൽ ഭംഗിയുള്ളതാക്കാനുള്ള ഒരേ ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ മുത്ത് അല്ലെങ്കിൽ പല്ലിൻ്റെ മുഖത്തുള്ള ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെൻ്റ് ആണ്. ഈ ഒരു ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് നമ്മളുടെ ചുണ്ടുകളിൽ ചെറിയ തോതിലെങ്കിലും മുറിവ് സംഭവിക്കുന്നു, കാഴ്ചക്കുള്ള ഒരു അഭംഗി ഉണ്ടാവുന്നു. ചിലവർക്ക് അതൊരു ഭയങ്കര സോഷ്യൽ സ്റ്റിഗ്മയാണ്. അതായത് നാട്ടുകാരല്ലെങ്കിൽ വീട്ടുകാർ അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സ്ഥലത്തുള്ളവർ കാണുമ്പോൾ അവരെങ്ങനെ എന്നെക്കുറിച്ച് വിലയിരുത്തും എന്നുള്ളതിൻ്റെ ഒരു വിഷമമുണ്ട്. ക്ലീൻ ചെയ്യാനുള്ള പ്രശ്നം, അതായത് ഓർത്തഡോണ്ടിക് ബ്രേസസ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ വായിനെ ശുദ്ധമായി അല്ലെങ്കിൽ ശുചിയോടെ വെക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. ചിലവർക്ക് ഭയങ്കര വ്യാപകമായിട്ട് വായ്പുണ്ണ് വരുന്നു. ഭക്ഷണ ഹാബിറ്റ്സിൽ വളരെയധികം കോംപ്രമൈസ് ചെയ്യേണ്ടി വരുന്നുണ്ട് ചിലവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവെ കമ്പി അല്ലെങ്കിൽ വായിലൊരു ഫോറിൻ ബോഡി വരുമ്പോഴുള്ള അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. സോ ഇതിനെയൊക്കെ നമുക്ക് വളരെ ഭംഗിയായിട്ട് ഒഴിവാക്കാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ് Clear Aligners. അതായത് നിങ്ങളുടെ ഒരു വ്യക്തിയുടെ ഇംപ്രഷൻസ്, അതായത് ആ ഒരു വ്യക്തി ഒരു ഡോക്ടറെ ഒരു ഡെൻറ്റിസ്റ്റിനെ കാണുകയാണെങ്കിൽ അവരുടെ വായുടെ മുകളിലെയും കീഴ്ഭാഗത്തെയും അളവുകൾ എടുക്കുകയും ഒരു ഡിജിറ്റൽ എക്സ്റേ പൂർണ്ണമായിട്ടുള്ള മൊത്തം വായുടെ ഒരു ഡിജിറ്റൽ എക്സ്റേ എടുക്കുകയും ഒരു ഡിജിറ്റൽ കാറ്റ് ക്യാം സ്റ്റഡി, അതായത് ഇതൊരു കംപ്ലീറ്റ്ലി ഒരു കമ്പ്യൂട്ടറൈസ്ഡ് സ്റ്റഡിയുടെ ഭാഗമായിട്ടാണ് ഈ ഒരു അലൈനേഴ്സ് അല്ലെങ്കിൽ Clear Aligners ചെയ്യുന്നത്. അതായത് ആ വ്യക്തിയുടെ മുഖത്തിൻ്റെ ഫുൾ പ്രൊഫൈൽ ഫോട്ടോ എടുക്കുകയും ആ ഒരു പ്രൊഫൈൽ ഫോട്ടോയുടെ സഹായത്തോടെ ഈ ഒരു എക്സ്റേ അതുപോലെ ഇംപ്രഷൻ്റെ സഹായത്തോടെ എങ്ങനെയൊക്കെ നമ്മൾ പ്ലേറ്റ്സുകൾ നൽകിയിട്ട് ഈ ഒരു പല്ലിനെ പൂർണ്ണമായിട്ട് പിന്നിലോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ് ഈ ഒരു കമ്പ്യൂട്ടർ സ്റ്റഡിയുടെ ഉദ്ദേശം. ഈ ഒരു കമ്പ്യൂട്ടർ സ്റ്റഡിയുടെ ഉദ്ദേശത്തിൻ്റെ ഭാഗമായിട്ട് വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ക്ലിയർ ആയിട്ടുള്ള ഒരു പ്ലേറ്റ് ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. ഇത് വായിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു വ്യക്തിക്ക് പോലും മനസ്സിലാവാൻ പോലും സാധിക്കില്ല നിങ്ങൾ ഇങ്ങനെ ഒരു ക്ലിയർ അലൈനർ ട്രീറ്റ്മെൻറ്റിലൂടെയാണ് പോകുന്നത് എന്നുള്ളത്. അപ്പോൾ ഒരു മഹാത്ഭുതം തന്നെയാണ്. അതായത് കാഴ്ചക്ക് ഒരു വ്യക്തിക്കും കാണില്ല. ഈവൻ നിങ്ങളൊരു ഏറ്റവും ബെസ്റ്റ് ഡേ, അതായത് നിങ്ങളൊരു കല്യാണത്തിന് പോലും നിങ്ങളൊരു ക്ലിയർ അലൈനർ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് പോലും ഐഡൻറ്റിഫൈ ചെയ്യാനാവില്ല നിങ്ങളുടെ വായിൽ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് നടക്കുന്നുണ്ട് എന്നുള്ളത്. സോ ഈ ഒരു ക്ലിയർ അലൈനറിൻ്റെ സഹായത്തോടെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ നിരതെറ്റിയ പല്ലുകളെ നേരെയാക്കാൻ സാധിക്കും, പൊന്തിയ പല്ലുകളെ ഉള്ളോട്ട് കൊണ്ടുപോകാനും സാധിക്കും. സോ ഇതിൻ്റെ മെച്ചം എന്ന് പറയുന്നത് ഒന്ന്, ഇതിൻ്റെ ഇൻവിസിബിൾ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ്. അതായത് ആർക്കും കാണാൻ സാധിക്കില്ല നിങ്ങളൊരു ട്രീറ്റ്മെൻറ്റിലൂടെ പോവാണ്. രണ്ടാമത് ഇതിൻ്റെ ഹൈജീൻ സൈഡ്, അതായത് നിങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ് അല്ലെ ചായ കുടിക്കുന്ന സമയത്തൊക്കെ നിങ്ങൾക്കിത് ഊരി വെച്ചിട്ട് വളരെ ഭംഗിയായിട്ട് നിങ്ങൾക്ക് ഭക്ഷണം കഴിച്ചിട്ട് വായി കഴുകിയതിന് ശേഷം ഈ പ്ലേറ്റ് തിരിച്ചിടാവുന്നതാണ്. മൂന്നാമത് നിങ്ങളുടെ ബ്രഷിംഗ് ഹാബിറ്റ്സ്, അതുപോലെ വായി ക്ലീൻ ചെയ്യുന്നതിന് ഒരു തരത്തിലുള്ള ഒരു വിഷമം ഈ ഒരു ക്ലിയർ അലൈനർ ട്രീറ്റ്മെൻറ്റിലൂടെ ഇല്ല എന്നുള്ളതാണ്. നാലാമതെന്ന് വെച്ചാൽ ഇതൊരു നിങ്ങളൊരു വിദേശ രാജ്യത്ത്, ഇപ്പോൾ ഒരുപാട് പേര് വിദേശ രാജ്യത്ത് പഠിക്കാൻ പോയവരുണ്ട്, അതേപോലെ ജോലി ചെയ്യുന്നവരുണ്ട്. സോ ഈ വിദേശ രാജ്യത്തുള്ളവർക്ക് ഇപ്പോൾ ഒരു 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 തരത്തിൽ അവരുടെ പല്ല് നേരെയാക്കണം അല്ലെങ്കിൽ പല്ലിൻ്റെ ഭംഗി കൂട്ടണം എന്നുള്ളതാണെങ്കിൽ അവർക്ക് ഈ പറയുന്ന ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെൻറ്റ്, ഇപ്പം വെസ്റ്റേൺ കൺട്രീസിൽ ജോലി ചെയ്യുന്നവർ അല്ലെങ്കിൽ പഠിക്കാൻ പോയവർക്ക് ഒരു ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ വളരെ ലക്ഷങ്ങൾ ചെലവേറിയ ഒരു ചികിത്സയാണ്. ഒരു 5 ലക്ഷം 10 ലക്ഷം രൂപ ചെലവ് വരുന്ന ചികിത്സയാണ്. ഈ ഒരു അലൈനർ ട്രീറ്റ്മെൻറ്റിലൂടെ നിങ്ങൾ വീണ്ടും ഒരു ഡെന്റിസ്റ്റിനെയോ അല്ലെങ്കിൽ ഓർത്തഡോണ്ടിസ്റ്റിനെയോ കാണേണ്ട ആവശ്യം വരുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ മെച്ചം. അതായത് നിങ്ങളൊരു ഷോർട്ട് വെക്കേഷൻ, ഒരു മാസത്തെ വെക്കേഷൻ നിങ്ങൾ നാട്ടിൽ വരികയാണ്. ഫോർ എക്സാമ്പിൾ നിങ്ങൾ കാനഡയിൽ നിന്നുള്ളൊരു വ്യക്തിയാണ് അല്ലെങ്കിൽ ഒരു UK-യിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണെന്ന് വെച്ചോ, നിങ്ങൾക്ക് നിങ്ങളുടെ പല്ലിനെ ഒന്ന് ഭംഗിയാക്കണം എന്നുള്ളതാണെങ്കിൽ ഒരു അലൈനേഴ്സിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു പ്രോട്ടോകോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫുൾ സെറ്റ് ഓഫ് പ്ലേറ്റ്സ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഈ പ്ലേറ്റ്സ് നിങ്ങൾ നിങ്ങളുടെ വിദേശ രാജ്യങ്ങളിലോട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാവുന്നതാണ്. നിങ്ങൾ മാസാമാസം ഈ പ്ലേറ്റുകൾ മാറ്റിയിടുകയാണെങ്കിൽ നിങ്ങളുടെ പല്ല് വളരെ ഭംഗിയായിട്ട് ഒരു ഓർത്തഡോണ്ടിസ്റ്റോ ഒരു ഡെന്റിസ്റ്റിനെയോ കാണാതെ തന്നെ നിങ്ങളുടെ വിദേശ രാജ്യങ്ങളിൽ ഈ ട്രീറ്റ്മെൻറ്റ് പൂർത്തിയാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. സോ അവിടെ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇന്ത്യയിൽ വളരെ വളരെ റീസണബിൾ ആയിട്ടാണ് ഈ അലൈനർ ട്രീറ്റ്മെൻറ്റ് നടത്തുന്നത്. പിന്നെ നിങ്ങൾക്ക് ഒരു വ്യക്തി അറിയരുത് ഞാനിങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റിലൂടെ പോവാണ്, നിങ്ങളൊരു സെലിബ്രിറ്റി ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളൊരു മീഡിയ പേഴ്സൺ ആണ്, അല്ലെങ്കിൽ നിങ്ങളൊരു കോളേജ് വിദ്യാർത്ഥിയാണ്, അല്ലെങ്കിൽ 30 കഴിഞ്ഞുള്ള ഒരു പുരുഷനായിക്കോട്ടെ സ്ത്രീ ആയിക്കോട്ടെ, ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഇതൊരു വ്യക്തി അറിയരുത് എന്നുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനും കൂടിയാണ് ഈ അലൈനേഴ്സ്. സോ ഈ അലൈനേഴ്സിൻ്റെതെന്ന് വെച്ചാൽ വളരെ ഡെലിക്കേറ്റ് ആയിട്ടുള്ള ഒരു തിൻ പ്ലേറ്റ് ആണ്. ഈ പ്ലേറ്റ് മാസാൽ 10 days 10 days കൂടുമ്പോൾ മാറ്റുന്ന രീതിയിലുള്ള സിസ്റ്റമുണ്ട്. മാസത്തിൽ ഒരു തവണ മാറ്റുന്നൊരു സിസ്റ്റമുണ്ട്. ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ടൈം എന്ന് പറയുന്നത് ഒരു മിനിമം 6 months to 8 months കൊണ്ട് തന്നെ പൂർത്തിയാക്കാൻ സാധിക്കും എന്നുള്ളതും ഈ അലൈനർ ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു പ്രത്യേകതയാണ്. സോ കമ്പി ഇടാതെ തന്നെയും നമ്മൾക്കിപ്പോൾ വളരെ ഭംഗിയായിട്ട് നമ്മളുടെ പല്ലുകളെ പിന്നിലോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ളത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക. ഈ ഒരു അലൈനർ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ താഴെ ചോദിക്കാവുന്നതാണ്. Thank you so much.